അനാദിമധ്യം പുരുഷോത്തമോത്തമം ശ്രീകൃഷ്ണചന്ദ്രം നിജഭക്തവത്സലം സ്വയം തു സംഖ്യാന്തപതിം പരാത്പരം രാധാപതിം ത്വാം ശരണം ഭജാമ്യഹം. ശ്രീഹരേ നമഃ. ഇപ്പോ ഭഗവാന്റെ അഷ്ടപത്നിമാരിലും രണ്ടുപേരെ ഭഗവാൻ വിവാഹം കഴിക്കാനുണ്ട്. അതാണ് ഇന്ന് വർണ്ണിക്കുന്നത്. രണ്ട് സ്വയംവരങ്ങൾ. സത്യയെ കേശവൻ വിവാഹം കഴിച്ച വാർത്ത ചാരന്മാർ ജരാസന്ധന്റെ കർണത്തിലെത്തിച്ചു. പോരെ പോരെ. സംഭവമറിഞ്ഞു മാഗധൻ നിശ്ചേഷ്ടനായിരുന്നു പോയി. അയ്യോ, അതിങ്ങനെ പ്രതിമ പോലായിപ്പോയി. നഗ്നജിത്തിന്റെ ബന്ധുത്വം ഗംഗാധരത്തിലെ ശക്തിക്ക് പ്രബലമായ അടിസ്ഥാനമാണ്. സത്യ ഏതു മാർഗം ഉപയോഗിച്ചും ശിശുപാലനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു ജരാസന്ധൻ ആഗ്രഹിച്ചത്. ജരാസന്ധനെ കഴിക്കണമെന്നില്ല, ദൈവാധീനം കൊണ്ട്. എല്ലാ പെൺകുട്ടികളും ശിശുപാലൻ ശിശുപാലൻ, ഇത് പാലന്നത് എല്ലാത്തിൻ്റെയും ഗതി മാറിയിരിക്കുന്നു. കോസലം ഇനി കേശവന്റെ നിയന്ത്രണത്തിലായിരിക്കും എന്ന് തോന്നി. തോന്നൽ മാത്രമല്ല, ശരി വന്നല്ലോ. ദ്വാരകാധിപതിയായ കേശവൻ ഗംഗാതടത്തിലും ശക്തനാവുകയാണോ? ഓ, എന്തെന്നപ്പാ ഇയാള് വേണ്ടത് എന്നല്ലേ വിചാരാന്നിപ്പോ ജരാസന്ധന്. കോസലം ചേർത്തൊരു സംയുക്ത പദ്ധതി യുദ്ധകാര്യത്തിനു വേണ്ടി തയ്യാറാക്കിയതാണ്. അതില്ലാതായി. ഇനി കോസലേശ്വരൻ അത്തരമൊരു ബന്ധത്തിന് തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. മകളുടെ ഭർത്താവിനെ ഒഴിവാക്കിക്കൊണ്ട് വേറൊരു ആളെ കൂടെ കൂടുവോ? ഇല്ലല്ലോ. ഗംഗാതടത്തിലെ രാജപ്രമുഖന്മാർ തമ്മിലുള്ള മത്സരം കോസല രാജാവും ശ്രദ്ധിച്ചിരുന്നു. ഒന്നിലും ചേരാതെ നിൽക്കുക എന്ന തന്ത്രമാണ് നാളെ ഇതുവരെ നഗ്നജിത്ത് സ്വീകരിച്ചു പോന്നത്. ഒരു നല്ലൊരു ആളാണെന്ന് പറഞ്ഞില്ലേ, ഒന്നിലുമില്ല, ലഹളക്കൂല കൂട്ടത്തിനില്ല കുറിക്കൂല അറിഞ്ഞതുപോലെ. ഹസ്തിനാപുരത്തെ ആന്തരിക പ്രശ്നങ്ങൾ കോസലന് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഇന്ദ്രപ്രസ്ഥത്തിന്റെ മഹിമ കോസലന് മനസ്സിലാക്കിയിരുന്നു. അല്ല, അങ്ങനെയല്ല, എന്നാൽ ഇന്ദ്രപ്രസ്ഥത്തിന്റെ മഹിമ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. യുധിഷ്ഠിരന്റെ രാജനീതി ശ്രദ്ധാകേന്ദ്രമായി ധർമ്മജന്റെ ഉപദേഷ്ടാവ് കേശവനാണെന്ന വസ്തുതയും ഗംഗാതടത്തിലെ രാജാക്കന്മാർക്ക് തലവേദനയായി. ഇതിലിപ്പരൊരു തലവേദന, മരുന്നില്ല, മരുന്നില്ലാത്ത തലവേദന. നമുക്കെല്ലാം തലവേദന വന്ന ഒരു ഗുളിക വാങ്ങിച്ചു കഴിച്ചാൽ മാറൂല, ഇത് മാറൂല.
ഭീമനും അർജുനനും യുദ്ധതന്ത്രങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങൾ കൊട്ടാരക്കെട്ടുകളിലെ രഹസ്യയോഗങ്ങളിൽ ചർച്ചാ വിഷയമായി. കേശവന് മാത്രമുള്ള ചക്രായുധം എല്ലാവരിലും ഭയം വിതക്കുന്ന ഒരായുധമായി മാറി. എല്ലാം കൊണ്ടും ഇവര് പേടിച്ച് പറിച്ചിട്ടാ ഉള്ളത്, അത്ര പറഞ്ഞാൽ മതിയല്ലോ. യുദ്ധതന്ത്രങ്ങൾ മാത്രമല്ല, പുതിയ യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുന്നതിലും കേശവൻ വിദഗ്ധനാണെന്ന ധാരണ ചെറിയ രാജ്യക്കാർക്ക് കൂടുതൽ അടുപ്പം മാധവനോട് കാണിക്കുവാൻ പ്രേരണ നൽകി. ആ ജരാസന്ധനായിട്ട് ഒക്കെ യുദ്ധം ചെയ്യാൻ വേണ്ടി ആ കാട്ട് വർഗക്കാരെ കൊണ്ട് പുതിയ പുതിയ യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് അറിഞ്ഞിട്ടുണ്ടാവും. ചക്രായുധമോ അതിന് സമാനമായ ആയുധങ്ങളോ നിർമ്മിക്കുവാൻ ആയുധ വിദഗ്ധരെ ജരാസന്ധനും ശിശുപാലനും കൊട്ടാരത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഓ, പറഞ്ഞാലും മതി. പക്ഷെ നാളെ ഇതുവരെ ചക്രായുധത്തിന്റെ രൂപം നിർമ്മിക്കുവാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എങ്ങനെയത്? ഭഗവാന്റെത് ഭഗവാന്റെത് മാത്രമാണ് വിഡ്ഢികളെ, അത് മനസ്സിലാക്കിയിട്ടിരിക്ക്. പാർത്ഥൻ കേശവന്റെ സുഹൃത്തായതും ജരാസന്ധന് കടുത്ത മാനസിക പ്രതിസന്ധി ഉണ്ടാക്കി. പാഞ്ചാലൻ ഇന്ദ്രപ്രസ്ഥത്തോട് ചേരുമെന്നുറപ്പാണ്. നീതിന്യായങ്ങൾക്ക് ഇന്ദ്രപ്രസ്ഥം കേൾവി കൊണ്ടു. ജരാസന്ധനെ ഒരു കാര്യം ഉറപ്പായി. എന്താ? ഹസ്തിനാപുരം നോക്കിയല്ല ഇന്ദ്രപ്രസ്ഥം കണ്ടു വേണം ഇനി രാജ്യകാര്യങ്ങൾ നയിക്കുവാൻ എന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അവിടെ ഏത് സമയവും മാധവന് പ്രവേശനമുണ്ട് താനും. എവിടെയാ പ്രവേശനമില്ലാത്തതാവോ? കേശവന്റെ വാക്കുകൾക്ക് അവർ എതിര് നിൽക്കുകയുമില്ല. പാഞ്ചാലിയെ വേളി കഴിച്ചു. പാഞ്ചാലാധിപതിയെ പാണ്ഡവർ ബന്ധുവാക്കി. അതിന് യഥാർത്ഥ കാരണക്കാരൻ കേശവൻ തന്നെ. പറയാനുണ്ടോ? ഭഗവാൻ തന്നെയാണ്. ഹസ്തിനാപുരം ഇനി വലിയ പ്രതീക്ഷക്ക് വക തരുന്നില്ല നമുക്ക്. ഇന്ദ്രപ്രസ്ഥമായിരിക്കും ശക്തി പ്രാപിക്കുക. എങ്കിൽ അവിടെ വിള്ളലുണ്ടാക്കണം. അതിനാവും പറ്റുമല്ലോ ഇവർക്ക്. ഇവർക്കൊന്ന് യോജിപ്പിക്കാൻ കഴിയുമെല്ലാം വിള്ളലുണ്ടാക്കാൻ ഒരു കേമന്മാരാണ്. അതിനൊരു ഉപായമേ ഉള്ളൂ. അവിടെ നിന്ന് മാദ്രിയുടെ മക്കൾ അടർത്തി മാറ്റണം. പറഞ്ഞാലും മതി. നകുല സഹദേവന്മാർ പാണ്ഡവരുമായി പിണങ്ങണം. അങ്ങനെയെങ്കിൽ പാഞ്ചാലിയിൽ പോലും അവകാശ തർക്കം വരും. മാദ്രം ഗംഗാതടത്തിൽ ശക്തമായ രാജ്യമാണ്. കോസലത്തോടൊപ്പം വരിക അത്ര വരൂലെങ്കിലും, അതാണ് കോസലത്തിന്റെ അത്ര എത്തൂലെങ്കിലും സൈന്യസംഖ്യയിൽ മികച്ചത് തന്നെയാണ് മാദ്രം, മാദ്രി രാജ്യം. നകുല സഹദേവന്മാർക്ക് അവരുടെ തന്നെ രാജ്യമായ മാദ്രത്തിന്റെ അവകാശം പിടിച്ചു നൽകണം. ഓ ഇവരെന്നെ ഇപ്പം പിടിച്ചു കൊടുക്കേണ്ടത്. അതിനൊരവസരം തെളിഞ്ഞു വരുന്നുണ്ട്. എന്താണാവോ? മാദ്രരാജാവിന്റെ മകൾ ലക്ഷണയ്ക്ക് സ്വയംവരം അടുക്കുകയാണ്. ജരാസന്ധന്റെ ആലോചന പല വഴിക്കും ചിതറി. ഇവനിപ്പം ഇവക്ക് വേണ്ടിയിട്ട് ഇപ്പം ഇവനെ തന്നെ കാണും. ആരാ? ശിശുപാലന.
മാദ്രന്റെ സഹോദരി പുത്രന്മാരാണ് നകുല സഹദേവന്മാർ. മദ്രരാജാവിന്റെ സഹോദരിയാണല്ലോ മാദ്രി. സ്വയംവരത്തിൽ നകുല സഹദേവന്മാരെ പ്രധാന കണ്ണികളാക്കണം. ജരാസന്ധൻ അതിനു വേണ്ടുന്ന വഴികളും കണ്ടുവച്ചു. ഓ, ഇയാളൊരു കണ്ടുവെക്കല്. ലക്ഷണയുടെ സ്വയംവരമായി. ജരാസന്ധന്റെ ദൂതന്മാർ ഒന്ന് രണ്ട് പ്രാവശ്യം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് സഞ്ചരിച്ചതായി മാധവൻ അറിഞ്ഞു. ഒരു ദിവസം സഹദേവൻ ദ്വാരകയിലെത്തി. കേശവൻ സഹദേവനെ സ്വീകരിച്ചിരുത്തു. എന്താ കുട്ടാ, എന്താ വന്നത് എന്ന് ചോദിച്ചു. സഹദേവൻ പറഞ്ഞു, ധർമ്മജനാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ജരാസന്ധന്റെ ഒരു ദൂതൻ രണ്ടു പ്രാവശ്യം കൊട്ടാരത്തിലെത്തി പോലും. ഗംഗാസമതലത്തിൽ സൗഖ്യം പുലർന്നു കാണുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു അത്രേ. ഓ, അതിന് മാദ്രത്തിന്റെ ഉത്തരവാദിത്വം ഇന്ദ്രപ്രസ്ഥം ഏറ്റെടുക്കേണ്ടതാണ്. സ്വയംവരം കഴിഞ്ഞാൽ മാദ്രം ഇന്ദ്രപ്രസ്ഥത്തോട് ചേർത്ത് നിർത്തുവാൻ ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നാൽ പോലും ജരാസന്ധൻ തയ്യാറാണ്. അയാൾ യുദ്ധത്തിൽ കൈത്തരിപ്പും കൊണ്ട് നടക്കല്ലേ എന്ന്. മാദ്രരാജാവ് അങ്ങനെ സമ്മതിച്ചാൽ എന്നെയോ നകുലനെയോ അവിടെ രാജാവാക്കാം. ഇന്ദ്രപ്രസ്ഥത്തിന്റെ ശക്തി ഗംഗാതടത്തിലേക്ക് വരികയും ചെയ്യും. ഇതാണ് ജരാസന്ധന്റെ ദൗത്യത്തിന്റെ സാരം. എന്താണ് അനുഷ്ഠിക്കേണ്ടതെന്ന് അങ്ങയോട് ചോദിക്കുവാനാണ് എന്നെ ജ്യേഷ്ഠൻ ഇങ്ങോട്ടയച്ചത്. ഭഗവാൻ ഒരു നിമിഷം ചിന്തിച്ചു. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലക്ഷണ സ്വയംവരം കഴിയട്ടെ, അല്ലെങ്കിൽ മാത്രം ഇന്ദ്രപ്രസ്ഥത്തിന്റെ ബന്ധുവാണ്. പിന്നെ ജരാസന്ധന്റെ സഹായത്തോടെ ബന്ധുവാകേണ്ട കാര്യമില്ല. അതന്നെ ഇയാളെ ആക്കി തരണ. എന്തും സ്വയംവരം കഴിഞ്ഞ് തീരുമാനിക്കാം. സ്വയംവരത്തിന്റെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞാലോ സ്വയംവരത്തിലെ? എല്ലാം ഉള്ളിൽ വെച്ചിട്ടാ പറയുന്നത്. പെട്ടെന്ന് സഹദേവൻ ചോദിച്ചു, അതെന്താണ് ആ സംഭവങ്ങൾ? കേശവൻ സഹദേവന്റെ അംശത്തിൽ തടവിക്കൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല, രാജതന്ത്രത്തിന്റെ സൂക്ഷ്മവശങ്ങളാണത്. ചെറുപ്രായത്തിൽ അതൊക്കെ അറിഞ്ഞ് തല പുണ്ണാക്കണ്ട കുട്ടി. ധർമ്മജനെ ഞാൻ കാണുന്നുണ്ട്, അതിനുശേഷം മതി എന്തും. മാധവന്റെ വാക്കുകളിൽ ആദ്യത്തേത് തമാശയിലും അവസാനത്തേത് ഗൗരവത്തിലുമായിരുന്നു. ഇനി ഒരു വാരം കൂടി മാത്രമേ ഉള്ളൂ ലക്ഷണയുടെ സ്വയംവരത്തിന്. ഒരാഴ്ച. മാതൃരാജ്യത്തെ എല്ലാ ഒരുക്കങ്ങളും തകൃതിയായി നടന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അകലെയുള്ള രാജാക്കന്മാര് അവരുടെ പടയുമായി നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു. ഓ, കല്യാണം എന്ന് കേട്ടാൽ, യുദ്ധം എന്ന് കേട്ടാൽ ഇവര് ചാടിപ്പറിച്ചെത്തിക്കോളും. ജരാസന്ധന്റെ പുതിയ നീക്കത്തിന് പിന്നിലുള്ള കഥ എന്തെന്ന് മാധവന് മനസ്സിലായി. പിന്നെ അവിടെ മനസ്സിലാവാത്തൊരു കാര്യമുണ്ടോ? കോസലം നഷ്ടപ്പെട്ടതുകൊണ്ട് മാദ്രത്തെ വശമാക്കുക.
പാണ്ഡവരെ തകർക്കുക. ഈ ലക്ഷ്യങ്ങൾ നടപ്പാകാതിരിക്കാൻ ഉള്ള ഉപായവും മാധവൻ ആലോചിച്ചു വെച്ചു. കേശവൻ എന്ത് ചെയ്തു? വിശ്വസ്തനായ ഒരു ദൂതനെ മാദ്രത്തിലേക്ക് അയച്ചു. അവൻ അന്തഃപുരത്തിലെത്തി ലക്ഷണയെ കണ്ടു. സ്വയംവരത്തിന്റെ സന്തോഷത്തിലിരിക്കുകയായിരുന്നു ലക്ഷണ. ദൂതനെ അവൾ ഉപചരിച്ചിരുത്തി. ദൂതൻ പറഞ്ഞു, ഭവിക്കേണ്ടത് ഭവിക്കുക തന്നെ ചെയ്യും. ഭവതിക്കെന്നെ പരിചയമില്ല. ഞാൻ ദ്വാരകയിൽ നിന്ന് വരികയാണ്. കേശവനാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഇന്ദ്രനീലവർണ്ണൻ ഒരാഗ്രഹം ഭവതിയോട് പറയുവാനാണ് എന്നെ നിയോഗിച്ചത്. മറ്റൊന്നുമല്ല, സ്വയംവരത്തിൽ കേശവനെ ഭവതി വിവാഹം കഴിക്കണമെന്നതാ. ഭഗവാൻ 6 പേരോടും പറയാത്ത വാക്കാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. 6 പെൺകുട്ടികളോടും ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞില്ല, ഇങ്ങോട്ടാണ് അവർ പറഞ്ഞത്. ഇതിപ്പം ഇങ്ങനെ പറഞ്ഞു. ലക്ഷണയുടെ മനം തുടിച്ചു, കവിൾത്തടം ചുവന്നു. മന്ദാക്ഷത്തോടെ അവൾ പറഞ്ഞു, ദൂത, താങ്കൾ ആദ്യം പറഞ്ഞ നീതിവാക്യം എത്ര ശരിയാണ്. കാമകോമളനായ കേശവന്റെ രൂപലാവണ്യത്തെക്കുറിച്ച് ഞാൻ ധാരാളം അറിഞ്ഞിരിക്കുന്നു. എൻ്റെ കാന്തനെ അദ്ദേഹത്തെ ലഭിച്ചാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹവും ഞാൻ തന്നെ അമർത്തിയതാണ്, നടക്കൂല എന്ന് വിചാരിച്ചിട്ട്. മാധവനെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന വിവരം അദ്ദേഹത്തെ അറിയിക്കുവാൻ സ്ത്രീ സഹജമായ ലജ്ജ എന്നെ അനുവദിച്ചതുമില്ല. സ്വയംവരത്തിൽ അദ്ദേഹം എന്നെപ്പോലുള്ള ഒരു ഏഴപ്പെണ്ണിനെ ബാന്ധവിക്കുവാൻ വരികയില്ലെന്നും കരുതി. അതൊക്കെ കൊണ്ട് ഞാൻ ആശ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പുൽക്കൊടി പൂന്തിങ്കളിനെ ആഗ്രഹിച്ചു കൂടല്ലോ. ഇപ്പോഴോ ഞാൻ സന്തോഷത്തിന്റെ അപാരതയിലാണ്. ഒരു യുവതിയുടെ ഏറ്റവും വലിയ അഭിലാഷമാണ് പൂർത്തീകരിക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ അഭിലാഷം പൂർത്തീകരിക്കുന്ന നിമിഷമാണിത്. ഒരു കാര്യം മാധവനോട് താങ്കൾ രഹസ്യമായി പറയണേ. ലക്ഷണ അദ്ദേഹത്തിൻ്റെത് മാത്രമാണെന്ന് പറയണം കേട്ടോ. ദൂതന് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു ലക്ഷണ. സ്വയംവര ദിനമായി. രാജാക്കന്മാർ പ്രഭാതത്തിൽ തന്നെ സ്വയംവര മണ്ഡപത്തിലെത്തി അങ്ങനെ നിരനിരയായിരുന്നു. ഗംഗാതടത്തിലെയും യമുനാതടത്തിലെയും വിന്ധ്യാതടത്തിലെയും മിക്ക രാജാക്കന്മാരും സ്വയംവരത്തിനെത്തിയിട്ടുണ്ടായിരുന്നു. ആരും ഒഴിഞ്ഞു പോയിട്ടില്ലല്ലോ? ഇല്ല. അണിഞ്ഞൊരുങ്ങി ഓരോരുത്തരും സ്വർണ്ണ ഗോപുരങ്ങൾ പോലെ പ്രകാശിച്ചിരുന്നു. ഇല്ല, സ്വർണ്ണമെല്ലാം വാരി വലിച്ചിട്ടിട്ടാണ് ഈ ആണുങ്ങൾ പെണ്ണുങ്ങളെ മാതിരി സ്വർണം വാരി വലിച്ചിട്ടിട്ടാണ് വരുന്നത്. ഏറ്റവും അവസാനമാണ് മാധവൻ എത്തിയത്. അത് പിന്നെ അങ്ങനെയാണല്ലോ. രാജാവല്ലാത്ത ഇടയുവാവ് സ്വയംവര പന്തലിൽ കയറിയത് ശിശുപാലനിഷ്ടമായില്ല. ഓ, കേശവനെ മുറുമുറുപ്പ് ശ്രദ്ധിച്ചു. മാധവനോടൊപ്പം വിജയനുമുണ്ടായിരുന്നു. ഗാണ്ഡീവത്താൽ ഖാണ്ഡവം ചുട്ട വിജയൻ എല്ലാവർക്കും ഭയമായിരുന്നു. മാധവൻ സ്വയംവര നിരയിൽ അല്പം മാറി വിജയനുമൊത്തിരുന്നു. കുറച്ച് ദൂരം പോയിരുന്നു, ഒരു കൂട്ടത്തിലിരുന്നില്ല.
മാദ്രരാജാവ് എല്ലാവർക്കും മംഗളമോദി. ദുന്ദുഭി മുഴങ്ങി. സ്വയംവര സഭ നിശബ്ദമായി. ഒരു തോഴിയോടൊത്ത് ലക്ഷണ മണ്ഡപത്തിലേക്ക് മന്ദമിറങ്ങി ശിരസ് നമിച്ചു. പൂമാലയുമായി ലക്ഷ്മണ മിന്നൽ മഞ്ഞിൽ ഘനീഭവിച്ചതുപോലെ വിളങ്ങി. ഓ മിന്നലി ഗോലോകനാഥ ത്വമതീവലീലോ ലീലാവതീയം നിജലോകലീല വൈകുണ്ഠനാഥോസി യഥാ ത്വമേവ ലക്ഷ്മീസ്തദേയം വൃഷഭാനുജാഹി. അങ്ങനെ ഈ പെൺകുട്ടി ഒരു മിന്നൽക്കൊടി പോലെ സുന്ദരിയായിട്ട് വന്നു എന്ന് പറയുന്നു. വശ്യവചസ്സായ ഒരു തോഴി രാജാക്കന്മാരുടെ മഹിമകൾ ബോധ്യപ്പെടുത്താൻ തുടങ്ങി. ലക്ഷണ അവരെല്ലാം ബഹുമാനിച്ചു. മുന്നോട്ട് നീതെ നടക്കാൻ തുടങ്ങി. മണ്ഡപത്തിൽ പദം വെച്ചപ്പോൾ തന്നെ ശ്യാമസുന്ദരനായ തൻ്റെ ആത്മനാഥനെ അവൾ ദർശിച്ചിരുന്നു. ലക്ഷണ കേശവന് സമീപം എത്തി. കരത്തിലിരുന്ന മന്ദാര പൂമാല മാധവന്റെ കളത്തിൽ അർപ്പിച്ചു. അദ്ദേഹത്തിന് മുന്നിൽ ശിരസ് നമിച്ചു. ലജ്ജിച്ചു നിന്നു. വ്രീളാംഗിയായ കുമാരി പുതുനാമ്പിട്ടുണരുന്ന ഭൂമിയെപ്പോലെ ശോഭിച്ചു. അതിഗംഭീര അതിസൗന്ദര്യം. ദുന്ദുഭിനാദം ദിവി പടർന്നേറി. വായ്ക്കുരവകളുടെ കളനിസ്വനം അകമ്പടിയായി. മേഘമാർഗത്തിൽ ദേവന്മാർ നിരന്നു. പൂക്കൾ വർഷിച്ചു. ആഹ്ലാദമേകി. ഓ ജരാസന്ധന്റെ മുഖം കറുത്തു. ശിശുപാലന്റെ ദന്തം ഞെറുമ്മി. പല്ലെല്ലാം തെറിച്ചുപോയി. ശിശുപാലൻ പല്ല് കടിച്ചു പൊട്ടിച്ചിട്ടേ കടിച്ചു പൊട്ടിച്ചു. ശിശുപാലന്റെ കുറേ പല്ല് തെറിച്ചുപോയി. മറ്റു പല രാജാക്കന്മാരും കൈകൾ തിരുമ്മി അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആരും എതിർക്കുവാൻ ധൈര്യപ്പെട്ടില്ലല്ലോ. സ്വയംവരത്തിൽ കന്യക ഇഷ്ടപ്പെടുന്ന ആളിനെയാണല്ലോ വിവാഹം ചെയ്തത്. രാജാക്കന്മാരിൽ പലരും മാധവനെ അനുമോദിച്ചു. മാധവൻ എല്ലാ പേരെയും ആശ്ലേഷിച്ചു. ജരാസന്ധനും ശിശുപാലനും കൊട്ടാരത്തിലേക്ക് തിരിച്ചു. ശുഭമുഹൂർത്തത്തിൽ ലക്ഷണയുടെ വിവാഹം നടന്നു. മാദ്രരാജാവ് കന്യാശുൽക്കം യഥാവിധി നിർവഹിച്ചു. വേണ്ടത്ര കൊടുത്തു അദ്ദേഹം മകൾക്ക്. കേശവന്റെ പുതിയ നീക്കങ്ങൾ ജരാസന്ധനെ ബുദ്ധിമുട്ടിച്ചു. ഓ, ഇത് വല്ലാത്തൊരു ചൊറയന്നല്ലോപ്പ, ഇങ്ങനെയാണ് ഈ ജരാസന്ധൻ വിചാരിക്കുന്നത്. അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ മാറി മറിയുന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുമ്പോഴത്തേക്ക് അത് മാധവൻ ചെയ്തിട്ടുണ്ടാവും. ഞാനെന്താ വേണ്ടത് രാമനാരായണ എന്നുള്ളൊരു ഘട്ടത്തിലാണ് ജരാസന്ധൻ. ഇവയെ തരണം ചെയ്യാനുള്ള ചിന്തകളിൽ മാഗധൻ മുഴുകി. കൃഷ്ണൻ രാജാവല്ല, രാജ്യത്വവും കൃഷ്ണൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ കേശവൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. അതാണ് അത്ഭുതം. കംസന്റെ വധം മുതൽ ഇന്നേ വരെ അത്ഭുതകരമായ നീക്കമാണ് കേശവൻ നടത്തിയിരിക്കുന്നത്. ഏ വിഡ്ഢി, കംസന്റെ വധം മുതലല്ല, ആ കാരാഗ്രഹത്തിൽ ജനിച്ചത് മുതൽ അത്ഭുത ബാലനല്ലേ? എന്താ ഇങ്ങനെ പറയുന്നത് ജരാസന്ധ? ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത് മുതൽ അത്ഭുത ബാലൻ, അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ. ദ്വാരകയിലേക്കുള്ള മാറ്റം ശ്രദ്ധനീയമാണ്. ഹിമവാന്റെ താഴ്വാരത്ത് നിന്നും കേശവൻ മാറിപ്പോയി. സമുദ്രതീരത്ത് പുതിയ രാജ്യം സ്ഥാപിച്ചു കഴിയുന്നു. പക്ഷേ അവൻ അധികാരവും ശക്തിയും ഉറപ്പിക്കുന്നത് ഗംഗാതടത്തിലും. എന്ത് ഇത് കഥ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്നാൽ ഗംഗാസമതലത്തിലെ രാജാക്കന്മാർക്കിത് മനസ്സിലാവുന്നുമില്ല. ജരാസന്ധന്റെ ചിന്തകൾ പല വഴിക്കും സഞ്ചരിച്ചു, ചിതറിപ്പോയി നർത്ഥം. ഒരു വഴിക്കന്നല്ലേ ചിന്തിക്കണ്ടത്. അക്കാലത്ത് തന്നെ അച്ഛൻ പെങ്ങളായ ശ്രുതകീർത്തിയുടെ മകൾ ഭദ്രയെ കൂടി കേശവൻ വിവാഹം കഴിച്ചു. വലിയ ഗംഭീരായിട്ടത് പറഞ്ഞില്ലല്ലോ, അതെന്താ അങ്ങനെ പറയാതിരുന്നത്? എല്ലാ അച്ഛൻ പെങ്ങൾ തന്നെ. അച്ഛനും കുറെ പെങ്ങന്മാരുണ്ടല്ലോ, 5 സഹോദരിമാരായിട്ടുണ്ട്. ഓരോരാള് മക്കളെയും കല്യാണം കഴിച്ചു. ആർക്കും പരാതി വേണ്ട, പരിഭവം വേണ്ട. വീട്ടുകാരുടെ നിർബന്ധമായിരുന്നു അതിന് കാരണം. ഓ, അത് വീട്ടുകാർ നിർബന്ധിച്ചിട്ട്, ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടാ. 8 ഭാര്യമാരോടൊത്ത് മാധവൻ ദ്വാരകയിൽ ആനന്ദത്തോടെ വസിച്ചു. ആ സമയത്താണ് ഭാര്യമാരുമൊത്ത് മാധവൻ ദ്വാരകയിൽ ആഹ്ലാദത്തോടെ വസിക്കുന്ന സമയത്താണ് മന്നിടത്തിൽ മറ്റൊരു സ്വർഗമായി ദ്വാരക ഇങ്ങനെ വളർന്നു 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 വരികയാണ്. എല്ലാ മഹാലക്ഷ്മിമാരല്ലേ, പിന്നെ എങ്ങനെ? സമാധാനപ്രിയരായ ജനങ്ങൾ, എല്ലാവർക്കും തുല്യമായ ഭക്ഷണം, പാർപ്പിടം, വിശ്രമം, അധ്വാനം, കർമ്മം ചെയ്യാത്തവർ ജീവിക്കുവാൻ അർഹരല്ലെന്ന് മാധവൻ സഭയിൽ പ്രസ്താവിച്ചിരുന്നു. കർമ്മം ചെയ്യണം, എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാത്തവര് ഭൂമിക്ക് ഭാരമാണെന്ന് ഭഗവാൻ ഇടക്കിടക്ക് സഭയിൽ വെച്ച് പറയുമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ജോലി ചെയ്യും. കർമ്മം ചെയ്യുമ്പോൾ ഫലം മോഹിച്ചാലും അധ്വാനിക്കരുതെന്നും കേശവൻ ഓർമ്മിപ്പിച്ചിരുന്നു. അത് അർജുനനോടും പറയുന്നുണ്ടല്ലോ. ആരോഗ്യവും അർപ്പണ മനോഭാവവുമുള്ളൊരു ജനത രാജ്യത്തിന്റെ നട്ടെല്ലാണെന്ന് മാധവൻ തറപ്പിച്ചു പറഞ്ഞു. രാജാവെന്ന സ്ഥാനം പാരമ്പര്യമൊന്നല്ല. രാജകുലത്തിൽ പിറന്നതുകൊണ്ട് ഒരു വ്യക്തി ഭരണനാഥനാകുന്നതുമില്ല. മറിച്ച് എന്താ, രാജകുടുംബത്തിൽ ജനിച്ചില്ലെങ്കിലും ഒരാൾക്ക് ഭരണകർത്താവുകയും ചെയ്യാം. കേശവൻ തന്റെ ജീവിതത്തിലൂടെ ആ സത്യം തെളിയിക്കുവാനാണ് ശ്രമിച്ചത്. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു.
ഒരു ദിവസം ഗർഗാചാര്യൻ ദ്വാരകയിലെത്തി. അദ്ദേഹത്തോടൊപ്പം സംസ്കാര സമ്പന്നരും മാന്യമായി വേഷം ധരിച്ചവരുമായ രണ്ട് വ്യക്തികളും ഉണ്ടായിരുന്നു. ആരാപ്പത്? ആചാര്യനെയും അതിഥികളെയും യഥായോഗ്യം സ്വീകരിച്ച് അവരോടൊപ്പം മാധവനും ഇരുന്നു. ആചാര്യൻ പറഞ്ഞു, ഈ വന്നിരിക്കുന്നവരെ കേശവന് പരിചയം കാണുകയില്ല. ഇവരാരാന്നോ? ഇവര് പ്രാഗ്ജ്യോതിഷത്തിനടുത്തുള്ള ചെറിയ രണ്ട് രാജ്യങ്ങളിലെ രാജാക്കന്മാരാണ്. വേദനിക്കുന്ന ഹൃദയവുമായാണ് ഇവർ നിന്റെ സമീപം വന്നത്. ഞാൻ ദ്വാരകയിലേക്ക് വരുന്ന വഴിക്ക് എന്നെ ആശ്രയിച്ചവരാണിവർ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ കൂടെ വന്നതിനോട് സങ്കടങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട് മാധവ. ഞാൻ ഇവരുടെ ദുഃഖം നീ തന്നെ പരിഹരിക്കേണ്ടതാണ്. സുന്ദരികളും സുശീലകളുമായ രണ്ട് കന്യകമാരുടെ പിതാക്കളാണിവർ. കന്യകമാർക്ക് യഥായോഗ്യം വിവാഹം നിശ്ചയിച്ചു. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങളും പൂർത്തിയാക്കി ആനന്ദം തുടിച്ചു നിൽക്കുന്ന അന്തരീക്ഷം. പെട്ടെന്നാണ് അവിടെ കാർമേഘം നിഴല് പരത്തിയത്. പ്രാഗ്ജ്യോതിഷത്തിലെ രാജാവായ നരകാസുരൻ വന്ന് കന്യകമാരെ പിടിച്ചു കൊണ്ടുപോയി. അവനോട് എതിർക്കുവാൻ ഇവരെ കൊണ്ട് കഴിയുകയില്ല. അവർ ചെറിയ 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 രാജ്യത്തിലെ രാജാക്കന്മാരാണ്. വലിയ ശത്രു സൈന്യബലമൊന്നുമില്ല. എല്ലാ വേദനയും നിശബ്ദം അവർ സഹിച്ചു. പക്ഷേ നരകനിങ്ങനെ കെട്ടഴിച്ചു വിട്ടാൽ മതിയോ? ഈ വിന്ധ്യാചലത്തിന് കിഴക്കൊരു ഭവനത്തിലും പ്രായപൂർത്തിയായ സ്ത്രീക്ക് ജീവിക്കേണ്ട എന്ന് വന്നാൽ സഹിക്കുവാനും ക്ഷമിക്കുവാനും കഴിയുമോ മാധവ? ഇല്ല. ഇപ്പോൾ തന്നെ അവന്റെ അന്തഃപുരത്തിൽ 16,000 കുലസ്ത്രീകളുണ്ടത്രേ. നരകാസുരന്റെ ഉപദ്രവം ഗംഗാതടത്തിലും വ്യാപിക്കുന്ന ലക്ഷണമുണ്ട്. അത്ര അഹങ്കാരിയാണവൻ. നരകാസുരന്റെ ഉപദ്രവം വരബലശാലിയായ നരകനെ അത്ര എളുപ്പത്തിൽ പരാജയപ്പെടുത്തുവാനും കഴിയുകയില്ല. അവന്റെ പേരെന്നെ കേൾക്കുന്നില്ല, നരകൻ. രാജാക്കന്മാരെല്ലാം അവനെ ഭയക്കുന്നു. പെൺകുട്ടികൾ ഉണ്ടാവുന്നത് ഒരു ശാപമായിട്ടാണ് ഇപ്പൊ ജനങ്ങൾ കരുതുന്നത്. എന്തേ ഇവൻ പിടിച്ചോണ്ടോ? ഇവർ നിന്നോട് അഭയം യാചിക്കുവാനാണ് വന്നത്. ഓരോ കന്യകകൾ കൂടെ ഇവർക്കുണ്ട്. ഇനിയുണ്ട് ഓരോരോ കുട്ടികളും. അവരുടെ വിവാഹപ്രായം എത്തിക്കഴിഞ്ഞു. അവരെ മാന്യമായി ഓരോ പുരുഷ കേസരികളോടൊത്ത് ഇടണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അതിന് നീ സഹായിക്കണം. ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് കേശവൻ പറഞ്ഞു, ആചാര്യ, അനേകം ആളുകൾ ഈ ദുഃഖകഥ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. നരകനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കിയാൽ മാത്രമേ അവനെ കൊണ്ടുള്ള ഉപദ്രവം തീരുകയുള്ളൂ, അല്ലാതെ തീരൂല. വേണ്ട പണി വേണ്ട സമയത്ത് തന്നെ എടുക്കണം. അത് ഞാൻ ചെയ്തോളാന്നാണ്.
വരബലശാലിയായി അവൻ അഹങ്കരിക്കുകയാണ്. സാധാരണക്കാർക്ക് അവന്റെ ശക്തി അനുസരിച്ച് കൊടുക്കുവാനേ നിവർത്തിയുള്ളൂ. ഞാൻ അവനെ അമർത്തുവാൻ വേണ്ടുന്ന കാര്യങ്ങളിൽ മുഴുകാം. നിങ്ങൾ സമാധാനത്തോടെ കൊട്ടാരത്തിലേക്ക് പോകുവിൻ. നരകാസുരനെ വധിക്കണം. രാജതന്ത്രത്തിനും അതാവശ്യമാണ്. ഗംഗാതടത്തിലൊരു യുദ്ധമുണ്ടായാൽ നരകൻ ജരാസന്ധന്റെ പക്ഷത്തായിരിക്കും. അതുകൊണ്ട് അവനെ വകവരുത്തണം. അവനെ തീർത്തിട്ട് ഇനി വേറെ കാര്യം. ആരാണ് നരകൻ? ഗർഗമുനി നരകനെ കുറിച്ച് വിശദമായി കേശവനെ ധരിപ്പിച്ചു. അസുരപ്രവീണനായിരുന്ന ഹിരണ്യാക്ഷൻ പണ്ട് ധാത്രിയെയും വഹിച്ചുകൊണ്ട് പാതാളത്തിലേക്ക് പോയില്ലേ? ദേവന്മാരുടെ പ്രാർത്ഥന അനുസരിച്ച് മഹാവിഷ്ണു വരാഹമായി അവതരിച്ച് രാക്ഷസനെ വധിച്ച് ഭൂമിയെ തേറ്റമേൽ പൊക്കിയെടുത്തില്ലേ? മാധവ, നിന്നോടിതൊക്കെ പ്രത്യേകം പറയണോ? നീ തന്നെയല്ലേ അത് ചെയ്തത്. ഭൂണീരൂപത്തിലുള്ള ഭഗവാന്റെ തേറ്റ ക്ഷോണിയിലേറ്റപ്പോൾ, ഭൂണി എന്ന് പറഞ്ഞാൽ പന്നി, ക്ഷോണി എന്ന് പറഞ്ഞാൽ ഭൂമി. ക്ഷിതിദേവിക്ക് രോമാഞ്ചമുണ്ടായി. അവളിൽ കാമം വളർന്നു. ക്രമേണ ആ സ്പർശനം ഭോഗാനന്ദ പുളകമായി മാറി. ഇളാദേവി ഭഗവാനിൽ ലയിച്ചിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഭൂമിയുടെ ഗർഭപാത്രം ഉണർന്നു. അതാ ഭഗവാന്റെ പന്നിയായപ്പോ തേറ്റ കൊണ്ടിട്ടുണ്ടായ അവലക്ഷണാണിവൻ, അരി ഈ നരകൻ. അതിൽ അജയവീര്യമായ ഒരു തേജസ് വളർന്നു. ഭൂമി ആ കുഞ്ഞിനെ പ്രസവിച്ചു. അസുരഭാവം തുടിച്ചു നിൽക്കുന്ന ഒരാൺകുട്ടി. ദേവിക്ക് അവനോട് വാത്സല്യം തോന്നി. പക്ഷേ അസുരഭാവത്തിൽ ജനനമാർന്നവനെ വിഷ്ണുദേവൻ വച്ചേക്കുകയില്ലെന്ന് ഭൂമി മനസ്സിൽ കണ്ടു. കൊല്ലും ഉറപ്പാന്നു. ഭഗവാൻ ഇമാതിരി വേഷവും രൂപമൊന്നും കണ്ടൂടല്ലോ. എല്ലാം അറിയുന്ന ദേവനെ ഒളിക്കുവാനാവുകയുമില്ല. ഭൂമി മകനെ വിഷ്ണുവിന്റെ നികടത്തിലെത്തിച്ചു. സ്നേഹം തുളുമ്പുന്ന സ്വരത്തിൽ ദേവി മകന്റെ രക്ഷക്ക് അപേക്ഷിച്ചു. കൊല്ലല്ലേ, നമ്മുടെ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞു ദേവി. സ്നേഹപൂർവം വരാഹമൂർത്തി പറഞ്ഞു, ഭവതി ആകുലപ്പെടേണ്ട കേട്ടോ, ഇവൻ എൻ്റെ പുത്രൻ തന്നെയാണ്. അസുരസ്പർശത്താൽ ഭവതി ആകുലയായും അശുദ്ധിയായും ഇരുന്ന സമയത്തുണ്ടായ കുഞ്ഞാകയാൽ ഇവൻ അസുരസ്വഭാവി തന്നെ ആയിരിക്കും. ഇവന് നരകൻ എന്ന് നാമം വിളിക്കാം. അസുരസ്പർശം കൊണ്ട് ഭൂമിദേവിനെ എടുത്തു കൊണ്ടുപോയിനല്ല ഈ ഹിരണ്യാക്ഷൻ. ആ സ്പർശം ഉണ്ടായത് കൊണ്ടാണ് ഈ കുട്ടി. അതുകൊണ്ട് അതാണ് സജ്ജന സംസർഗം തന്നെ പറ്റുള്ളൂ. ദുർജന സംസർഗത്തിന് ഇതുമാതിരിയുള്ള പല അപകടങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഭഗവാന്റെ പ്രസാദം കൊണ്ട് അപ്പം തന്നെ തരുൺ യുവാവായി തീർന്നു നരകൻ. എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മകനെ, മാരകവും ദിവ്യവുമായ നാരായണാസ്ത്രം നിനക്ക് ഞാൻ ദാനമായി തരുന്നു. സാധുരക്ഷണത്തിനല്ലാതെ നാരായണാസ്ത്രം ഉപയോഗിക്കരുത്. മറ്റൊരസ്ത്രം കൂടെ ദാനം ചെയ്തുകൊണ്ട് വിഷ്ണു പറഞ്ഞു, മറ്റാർക്കും നാളിതുവരെ ലഭിക്കാതൊരു ദിവ്യാസ്ത്രമാണിത്. ഈ അസ്ത്രം നിന്റെ കരത്തിലിരിക്കുന്നിടത്തോളം കാലം വിഷ്ണുവായ ഞാനല്ലാതെ മറ്റാരും നിന്നെ വധിക്കുവാൻ ആളാവുകയില്ല. ഞാനല്ലാതെ, അപ്പം ഞാൻ കൊല്ലുന്ന അർത്ഥം. സന്തോഷത്തോടെ പോയി വളരെ കാലം ഭൂമിയിൽ വസിക്കുക. നരകൻ അനവധി കാലം അസുരന്മാരോടൊത്താണ് വസിച്ചത്. അതിനുശേഷം മുരൻ എന്ന സുഹൃത്തിനോടും അസംഖ്യം ദൈത്യഭൃത്യന്മാരൊത്ത് ഭൂമിയിൽ കാമരൂപമെന്ന രാജ്യത്തെത്തി. പ്രാഗ്ജ്യോതിഷമെന്ന സ്ഥലത്ത് ഒരു പുരം നിർമ്മിച്ച് അതിൻ്റെ മന്നവനായി മകുടം ചൂടി. അതാണ് ഈ നരകാസുരന്റെ രാജ്യം, പ്രാഗ്ജ്യോതിഷം. നരകൻ പ്രാഗ്ജ്യോതിഷത്തിൽ അജയ്യ വീര്യ വിക്രമനായിട്ടാണ് വാണരുളിയത്. അതുമാത്രോ, മായ കൊണ്ടവൻ പുരത്തിനു ചുറ്റും ചില കോട്ടകൾ ഉറപ്പിച്ചു. ജലം, വായു, അഗ്നി, ശൈലം തുടങ്ങിയവ കൊണ്ടാണ് അവൻ കോട്ടകൾ തീർത്തത്. അപ്രതിരോധ്യങ്ങളായിരുന്നു ആ കോട്ടകൾ. കോട്ടയും കെട്ടിട്ടാടെ ഇരിക്കട്ടെ, നമുക്കിപ്പോൾ എന്താ, നമുക്ക് ആ കോട്ട നാളെ ഭഗവാൻ ആയിട്ടില്ല, ഭഗവാൻ അതെല്ലാം കാര്യം കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ വേണ്ടത് വേണ്ട പോലെ ചെയ്യാൻ ഭഗവാനെ ആര് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ത്വം രാമചന്ദ്രോ ജനകാത്മജേയം ഭൂമൗ ഹരിസ്ത്വം കമലാലയേയം യജ്ഞാവതാരോസി യഥാ തദേയം ശ്രീദക്ഷിണാ ശ്രീപതിപത്നി മുഖ്യാ. ശ്രീഹരേ നമഃ.